ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീടിന് ചുറ്റും അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ചെടികൾക്കും അതുപോലെ തന്നെ കൃഷിൻ്റെ ഇടയിലൊക്കെ വന്ന് നമ്മളെ വളരെ ഇടങ്ങേറാക്കുന്ന നമ്മുടെ എലിയെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ വിക്സോ അല്ലെങ്കിൽ ടൈഗർ ബാമോ അമൃതാഞ്ജനത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരല്പം ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരല്പം തോണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈഗർ ബാം ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് കൂടുതലാണ്, വിക്സ് ആണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഇത് ഇത്രയും മതി. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലും സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സ്മെല്ല് വിക്സ് ആയാലും അമൃതാഞ്ജൻ, ടൈഗർ ബാം, മൂവ് ഒക്കെ അതിൽ ഇതുപോലെ നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ സാധാരണ ശ്വസിക്കാനെടുക്കുന്ന ഒരു വെള്ളമാണിത്. ഇനി ഇത് ഇതിൽ നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരല്പം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് നന്നായി ഒന്ന് ലയിക്കാൻ വേണ്ടി നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് ഏകദേശം നന്നായി ഒന്ന് അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മിക്സിങ് നമുക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി ഇട്ട് കൊടുക്കുക. അതിന് മുൻപ് മൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പപ്പടക്കോലൊന്ന് ചൂടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വരിഞ്ഞാൽ തന്നെ നല്ലോണം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നല്ലൊരു ഓട്ട ഇട്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഓട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചീരയുടെയും കറിവേപ്പില തൈയുടെയും ഇടയിലൂ ഇടയിലൂടെയൊക്കെ സാധാരണ നമ്മുടെ ശല്യക്കാരനായ എലി ഓടാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ ഇലകളിലൊന്നും ആവാതെ ചെടികളിലൊന്നും സംഭവിക്കാതെ അതിൻ്റെ ഇടയിലേക്കൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടകളിൽ ഒരിക്കലും നമ്മൾ ചെടിയിൽ ഒഴിച്ചു കൊടുക്കരുത്. അതിൻ്റെ ആ ഇടഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ വേസ്റ്റ് ഇടുന്ന ആ സ്ഥലങ്ങളിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് തളിച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതലും എലിശല്യമുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ എലിയുടെ പൊത്തൊക്കെ ഉണ്ടെങ്കിൽ ആ പൊത്തയിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എലി ഇത് വരുന്നതിൽ നിന്ന് കണ്ടോ നമ്മുടെ മുളകിൻ്റെ തൈയിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ ആയിട്ട് കുറച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എലി വരുന്നതിൽ നിന്ന് നമുക്കിതിൽ നിന്ന് ഒരു രക്ഷ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊന്നും എലി വരില്ല. പ്രത്യേകിച്ച് നമ്മുടെ വിക്സിൻ്റെയും ബേക്കിംഗ് സോഡേൻ്റെയും ഒക്കെ ആ സ്മെല്ല് വരുമ്പോൾ തീർച്ചയായും ഇത് ഉപകാരപ്പെടും കേട്ടോ.